അസ്സലാമു അലൈക്കും. എന്തൊക്കെ സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് നമ്മൾ ഒരു അറബി സ്റ്റൈലിലുള്ള ഒരു സൂപ്പാണ് ഉണ്ടാക്കണത്. അപ്പോൾ പോത്തിന്റെ വാല് കൊണ്ട് ഒരു സൂപ്പ്. ഇത് സാധാരണ ആടിന്റെ വാല് കൊണ്ട് ഇതുകൊണ്ടൊക്കെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇത് ഇന്ന് പോത്തിന്റെ വാല് കൊണ്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അറബികൾ കഴിക്കണ ഒരു മോഡലാണ് ഉണ്ടാക്കണത്, പച്ചിലകൾ ചേർത്തുകൊണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നോക്കാം.
നമ്മൾ ഒരല്പം വിനീഗർ, മുളകും പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പ്, ഇത്ര മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ വാല് ഒന്ന് എടുത്തുകൊണ്ട് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ശരിക്കും ഇതിന്റെ ആവശ്യത്തിനില്ല, നമ്മൾ ചെറിയൊരു പുളിയും ഇതും കിട്ടാനും വേണ്ടി മാത്രമാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് മാവിന്റെ ഇലയാണ്, മാങ്ങന്റെ ഇലയാണിത്, അതിന്റെ തൂമ്പാണ്. അതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പ്, ഞങ്ങളെ വീട്ടിലൊക്കെ ഉള്ളൊരു മല്ലിച്ചപ്പാണ്, പുതിയൊരു മോഡൽ സാധനം. ഇത് നല്ല ബിരിയാണിയിലൊക്കെ ഇട്ടാൽ നല്ല സ്മെല്ലുണ്ടാവും. ഇതാണ് ഞങ്ങൾ ബിരിയാണിയിൽ ഉപയോഗിച്ചത്. പിന്നെ നാരങ്ങന്റെ ഇല, നാരങ്ങന്റെ ഒരു ഇലന്റെ ഒരു തണ്ടും, പിന്നെ അടക്കാപ്പായത്തിന്റെ ഒരു ഇല, അതിനുശേഷം പുളിന്റെ ഒരു ഇല തൂമ്പ്, പിന്നെ തുളസിന്റെ ഒരു കമ്പും, അതുപോലെ ഒരു കമ്പ് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇട്ടു.
നമ്മൾ കുക്കറിൽ ഇറക്കി വെക്കുകയാണ് മസാല തേച്ച വാല്. നല്ല ദമ്മുണ്ട്. അതിനുശേഷം പുളിന്റെ ഇല, മല്ലിച്ചപ്പിന്റെ ബാക്കിയുള്ളൊരു ഇല, അതുപോലെ മാവിന്റെ ഇല ഇട്ട് കൊടുത്തു.
കുക്കർ അടച്ചുകാണ്ട് ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ബോയിൽ ചെയ്യണം.
ഇനി നമ്മളിത്
അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. എത്രയാണ് നമുക്ക് സൂപ്പ് വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നാക്കി ബോയിലാക്കി എടുക്കുക. ഇത്രയുള്ളൂ ഇതിന്റെ.
അപ്പോൾ ഞാനേ കുക്കർ ഇതേമാതിരി വെച്ചിക്കണ്. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം.
സാധനം മൂടിയെല്ലാം വെച്ച് ഇതാക്കിയിട്ട് ഒരു 5 ഫിസിലെങ്കിലും അടിക്കണത്. അപ്പോൾ ഒരു 5 ഫിസിലടിച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ എന്തായി സംഭവം എന്നുള്ളത്. അപ്പോൾ സാധനം റെഡി ആയിക്കണേ, ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. പക്ഷെ അത് കാണുമ്പോൾ ചിലർക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും, കാരണം മസാലകളൊന്നും ഇല്ലാതെ വെറും ഒരു പോത്തിൻ്റെ വാലിങ്ങനെ ബോയിലാക്കി എടുത്തതല്ലേ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ അറബികൾക്ക് വേണ്ടത് ഈ ഇലകളൊക്കെ ഒരു പച്ച ഇലൻ്റെ ഒക്കെ ഉള്ള ഒരു സത്വമാണ് അവർക്ക് കിട്ടേണ്ടത്. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇത് സാധാരണക്കാർക്കൊന്നും ഇങ്ങനെ ഇതൊന്നും ഒരു ഐഡിയ കിട്ടൂല ഉണ്ടാക്കേണ്ട വിധത്തിലൊന്നും. അപ്പോൾ ഇത് ടേസ്റ്റ് പറഞ്ഞാൽ നമുക്കൊന്നും കഴിക്കാൻ കഴിയാത്തൊരു ടേസ്റ്റാണ് ഇതിൻ്റെത്. പുളിയും എല്ലാ ഇലൻ്റെയും സത്താണ്. പക്ഷേ ആരോഗ്യത്തിന് വളരെ ഹാനികരം, നല്ലൊരു ആരോഗ്യത്തിന് വളരെ നല്ലൊരു സംഭവമാണത്, നല്ലതാണ്. അപ്പോൾ അങ്ങനെ കഴിക്കണത്. പക്ഷെ നമ്മളാരും ഇങ്ങനെ കഴിക്കൂല, അറബികൾ കഴിക്കണതാണ്. അപ്പോൾ ഞാൻ കുറേ കാലം അറബികൾക്ക് ഭക്ഷണം ഉണ്ടാക്കിയപ്പോൾ ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇതിൽ കുറേ ഇലകൾ വീണ്ടും കുറേ ഇലകൾ ചേർക്കും. പക്ഷെ അതൊന്നും ഇവിടെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ നമ്മുടെ നാട്ടിലത്തെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർക്കുന്നത്. കരിവേപ്പിൻ്റെ ഇല ശരിക്കും അവിടെ ഇടലില്ല. അപ്പോൾ ഇത് സംഭവം റെഡി ആക്കണേ, നമുക്ക് കഴിച്ച് നോക്കാം. ഇനി
എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത് ഒന്ന് കഴിച്ച് നോക്കാം. അത് നല്ലോണം ബന്ധിക്കണേ, ഇതെല്ലാം മുറിയണുണ്ട് സാധനം. സംഭവം നല്ല രസമുണ്ട്, മസാലകളൊന്നും ഇല്ലാത്തതുകൊണ്ടേ അറബികൾ കഴിക്കണ ഒരു ടേസ്റ്റാണ് ഇതിലുള്ളത്. അതുപോലെ ഇതിൻ്റെ പച്ചിലകൾ ഇതും നല്ലതാണ് ശരീരത്തിന്. ഞാൻ അറബികൾക്ക് ഇങ്ങനെയൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്തൊരു എക്സ്പീരിയൻസ് വെച്ചാണ് ഈ ഒരു മോഡലാണ് ഉണ്ടാക്കിയത്. സാധനം പൊളി. കേട്ടോ.